ഇവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ എനിക്ക് അത് നിങ്ങളുടെ ഫസ്റ്റ് പടത്തിൽ തന്നെ അച്ഛനായിട്ടുള്ള വേഷം ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ ഇരു കൈ നീട്ടിയ സിനിമയാണ്.
അതെ, ഫാലിമി.
അതെ, ഇപ്പോൾ ഈ പരിവാറിലേക്ക് എത്തിക്കഴിയുമ്പോൾ വീണ്ടും ജഗദീഷ് ചേട്ടൻ്റെ കൂടെ എത്തുകയാണ്.
അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചത് ജഗദീഷ് സാറാണ്. ഈ സംവിധായകർക്ക് എൻ്റെ പേര് പറഞ്ഞത്, എന്നെ വിളിക്കുമെന്ന് പറഞ്ഞത്, അത് സാറെന്നോട് പറഞ്ഞു, അത് ഇങ്ങനെ കുട്ടികൾ വിളിക്കും. അതായത് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത് ജഗദീഷ് സാറാണ്. അല്ലാണ്ട് ഇവർക്ക് എന്നെ പരിചയമില്ല. പിന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫാലിമി ഈ പറഞ്ഞ പോലെ പത്ത് മുപ്പത്തഞ്ച് ദിവസം ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ഇവിടെയും പത്ത് മുപ്പത് ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിക്കാറുണ്ട്.
അതെ
അത് സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സാറും പുസ്തക വായനക്കാരനാണ്, നാടക സ്നേഹിയാണ്. സാർ അഭിനയിച്ച നാടകത്തിലെ ഡയലോഗുകളൊക്കെ ഇപ്പോൾ വയലാ വാസുദേവൻ പിള്ള സാറിൻ്റെ കൂടെ അഭിനയിച്ച ഡയലോഗുകളൊക്കെ ഞങ്ങളോട് ഇരുന്ന് പറയും.
അതെ, ആ
അപ്പോൾ അങ്ങനെ കൊടുക്കൽ വാങ്ങലുണ്ട്. പിന്നെ ഇന്ദ്രൻസ് ചേട്ടന് സാറുമായിട്ടും ഒരു ബന്ധമുണ്ട് കേട്ടോ. എൻ്റെ ഈ ഫാലിമിലേക്ക് ഞാൻ എത്തുന്നതിന് മുമ്പ് Archana thirty one not out എന്നൊരു സിനിമ ഒരു ശ്രദ്ധേയമായ വേഷമായിരുന്നു. സിനിമ അധികം ഓടിയില്ലെങ്കിൽ ഞങ്ങളൊരുമിച്ച് ആ സിനിമയിൽ അഭിനയിച്ചു. ഈ സിനിമയ്ക്ക് മുമ്പ് അതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്ന മറ്റൊരു സിനിമയുണ്ട്, ആനീസ് കേക്ക്. അതിലും ഞങ്ങളൊരുമിച്ച് അഭിനയിച്ചു. ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഇല്ലെങ്കിലും രേഖാചിത്രത്തിലും ഞങ്ങൾ മൂന്ന് പേരും
അതെ അതെ ഉണ്ട്.
മൂന്നുപേരും ഉണ്ട്.
ഉണ്ട്.
ആ, അതിലാണ് നേരത്തെ
മൂന്ന്
അതെ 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 അതെ,
ചോദിച്ചത് നമ്മൾ
പേരും തമ്മിൽ
അതെ അതെ
ഒരുമിച്ച്.
കോമ്പിനേഷൻ ഒന്നും ഉണ്ടായില്ലെങ്കിലും ഉണ്ടായിരുന്നു. ഈ സിനിമയിൽ വന്നു പെട്ടു. ഈ സിനിമയുടെ കഥ വേണ വിഷയം ഇതിനു മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ടാകാം ആളുകൾ, ഈ പറഞ്ഞ പോലെ ധനത്തിനോടുള്ള ആർത്തി.
അതെ
പക്ഷേ ഇതിൻ്റെ സമീപനം വേറെയാണ്. അതാണ് ഈ ഈ സിനിമയുടെ എന്നെ ആകർഷിച്ച ഘടകം. മറ്റു പലരും പറഞ്ഞു പോയ വിഷയം ഇവർ സമീപിച്ചിരിക്കുന്നത് മലയാള സിനിമയിൽ ഇതിനു മുമ്പ് ഈ വിഷയത്തിൽ ഇങ്ങനൊരു സമീപനം ഉണ്ടായിട്ടില്ല. അത് അതിൻ്റെ ഒരു ആസൂത്രണമയൊക്കെ അവർക്കുണ്ടായിരുന്നു. പിന്നെ രണ്ട് കുട്ടികളും കാര്യങ്ങളിതൊക്കെയാണെങ്കിലും സാറ് പറയുന്ന പോലെ ജഗദീഷ് സാറ് പറഞ്ഞില്ലേ, അവർ നമ്മളോട് സൗമ്യമായിട്ടാണ് പറയുന്നതെങ്കിലും അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ ഷോട്ട് എങ്ങനെയായിരിക്കണം, അതിലെ കഥാപാത്രത്തിൻ്റെ പ്ലേസ്മെൻറ്റ് എങ്ങനെയായിരിക്കണം, അതവർ നമ്മളോട് ഈ പ്രാവിനെ പിടിക്കുന്ന പോലെ പിടിക്കുന്നവർ. മുറുക്കി പിടിച്ചാൽ ചിലപ്പോൾ പ്രാവ് ചത്തുപോകുന്നുള്ള കരുതി.
അതെ,
പക്ഷേ അവരുടെ പിടുത്തം ഉണ്ട്, നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം അവരുടെ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞങ്ങളെ അവർ ഞങ്ങളവരുടെ കയ്യിലെ ടൂൾസായിരുന്നു.
കറക്റ്റ്.
വലിയ ഉദാഹരണം കേട്ടോ.
ഏറ്റവും നല്ല ഉദാഹരണമാണ് പറഞ്ഞത്. ഞങ്ങളെല്ലാം സംവിധായകരുടെ കയ്യിലെ ടൂൾസ് ആയിരുന്നു.
ജഗദീഷ് ചേട്ടൻ നേരത്തെ പറഞ്ഞ ആ നൂലിൽ പിടിച്ച് പോവായിരുന്നു, അതിൻ്റെ ഒപ്പം ഒരു സാധനമാണ് ഇപ്പോൾ പറഞ്ഞത്.
അതെ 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 അതെ. കാരണം വെച്ചെന്നാൽ ഇതിൻ്റെ ഒരു നമ്മൾക്ക് നമ്മൾ പല തീമും കേൾക്കുമ്പോൾ അത് ഇത്രയും മതിയോ, അത് കുറച്ചുകൂടെ ഇന്ന രീതിയിൽ പോകേണ്ടതല്ലേ, കഥാഗതി ഇങ്ങനെ പോയാൽ നന്നായിരിക്കില്ലേ എന്ന ചോദ്യത്തിനൊക്കെ അവരുടെ മനസ്സിൽ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അവർ പറഞ്ഞാൽ വേണ്ട, അങ്ങനെ പോകേണ്ട കാര്യമില്ല, ഈ കഥ ഇങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ ഇതാണ്, അവരുടെ മനസ്സുകൾ സഞ്ചരിക്കുന്ന ഈ രീതിയിലാണ്, ഓരോ കഥാപാത്രങ്ങളും ഞങ്ങൾ നിർവചിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അതിൽ കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ മനസ്സിലുള്ള ആ കഥാപാത്രമായിട്ട് തന്നെ അഭിനയിച്ചാൽ മതിയെന്ന് വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഫോളോ ചെയ്തു, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ചില
കറക്റ്റ് നിങ്ങൾ ചെയ്തു
ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ സിനിമകൾ കാണുമ്പോൾ, നാടകങ്ങൾ കാണുമ്പോൾ, കഥകൾ വായിക്കുമ്പോൾ ചില യുക്തിക്കും നിരക്കാത്ത ചില കാര്യങ്ങൾ നമുക്ക് തോന്നും പ്രേക്ഷകൻ അല്ലെങ്കിൽ വായിക്കുന്ന ആൾ, ഇത് അതങ്ങനെ ശരിയായല്ലോ, അതെന്താ അങ്ങനെ വന്ന ചോദ്യം.
അതെ,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയുടെ കഥ ശ്രദ്ധിച്ചപ്പോൾ, ഇവർ പറഞ്ഞു വന്നപ്പോൾ, തിരക്കഥ നമ്മൾ ഷൂട്ട് കേൾക്കുമ്പോൾ ഈ കഥ യുക്തിഭദ്രമായൊരു കഥ. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊരു ചോദ്യം കഥാകൃത്തുക്കളുടെ പേരിൽ വരില്ല. കാരണം അത് ഈ യുക്തിഭദ്രമായിട്ടാണ് ഓരോ നീക്കവും ഓരോ സംഭവങ്ങളും ഓരോ കഥാപാത്രങ്ങളുടെ ഡെവലപ്മെൻറ്റും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു യുക്തിഭദ്രമായ കഥ, അത് രസകരമായി അവർ സമീപിച്ചിട്ടുമുണ്ട് ഈ വിഷയം.
അവരുടെ ഹ്യൂമർ, അവരുടെ ഹ്യൂമറിനോടുള്ള അവരുടെ കാഴ്ചപ്പാട് സാധാരണഗതിയിലുള്ള ഹ്യൂമറിൽ നിന്നും വ്യത്യാസമുള്ളതാണ്. അപ്പോൾ അത് നമ്മൾക്കിപ്പോൾ സ്ട്രിക്റ്റായിട്ടുള്ള അധ്യാപകരും വളരെ ലിബറലായിട്ടുള്ള അധ്യാപകരും നമുക്ക് ഒരേപോലെ ഓക്കെയാണ്. അവർ നമ്മുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇതിലെ ഇവർ സ്ട്രിക്റ്റായിട്ടുള്ള അധ്യാപകരായിരുന്നു ഈ സംവിധായകർ. അവർക്ക് ഇന്ന തന്നെ വേണമെന്നുള്ള അതിൽ അവർ ഉറച്ചു നിന്നു. അതിൽ നമുക്കൊരു വിഷമവുമില്ല, പരിഭവമില്ല, നമ്മൾ അതേപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അവർ പറഞ്ഞെല്ലാം അതേപോലെ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് വ്യക്തമായിട്ടുള്ള ഇതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ഹ്യൂമർ, ഇത് മതി.
ഇത് മതി,
മാത്രമല്ല അതിൻ്റെ ഡബ്ബിങ് സമയത്തും അദ്ദേഹം ഞാൻ ഞാൻ കുറച്ചുകൂടെ എന്തെങ്കിലും ഇങ്ങനെ പറയണോ വേണ്ട, ഷൂട്ടിംഗ് സമയത്ത് പറഞ്ഞല്ല കുറച്ചുകൂടെ ഒന്ന് ഡബ്ബിങ്ങിൽ ആവശ്യമില്ല, ഇതേ രീതിയിൽ ഷൂട്ടിംഗ് സമയത്ത് പറഞ്ഞതുപോലെ മാത്രം ചെയ്താൽ മതി,
ഇത് വേണം എന്നാ.
മീറ്റർ ഒന്നും മാറ്റണ്ട.
എക്സ്ട്രാ എക്സ്ട്രാ ഒന്നും മാറ്റണ്ട. ആ കോൺഫിഡൻസ് ഇവർ ചിത്രം കണ്ടതിന് ശേഷവും പറഞ്ഞു, ഞങ്ങൾ നൂറ് ശതമാനം ഹാപ്പിയാണ്, അത് നന്നായി വന്നിട്ടുണ്ടെന്ന്. അത്രയും ഉറപ്പോടുകൂടി അവർ പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ തോന്നുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ അവരുടെ ആ കോൺഫിഡൻസിൽ നമുക്ക് സന്തോഷമുണ്ട്. അവർ പറഞ്ഞു ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇത് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു നല്ല കലാസൃഷ്ടിയായിട്ട് വന്നിട്ടുണ്ട്, ഇത് ഈശ്വരാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് പേര് കിട്ടും, നിങ്ങൾക്കും പേര് കിട്ടും എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പേര് കിട്ടും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കെല്ലാവരും സന്തോഷം തോന്നി.
അതെ, ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, പ്രേക്ഷകരാണ് ഇത്.
അതെ, അത്ര.
അമ്മ ഈ ആക്റ്റീവ് അല്ലാണ്ട് അമ്മ ഈ വീഡിയോ ചെയ്താൽ ആക്റ്റീവ് ഉള്ളോ? അങ്ങനെ ഒരു വീഡിയോ ചെയ്യും ഇവിടെ വെച്ചാൽ നമുക്ക്. അമ്മ വീഡിയോ ചെയ്താൽ ആക്റ്റീവാണ്. നിങ്ങൾ മിണ്ടാ, എൻ്റെ ഇടയ്ക്കൊക്കെ സംസാരിക്കണം. ഏഹ് ഏ
ആ എന്താ പറയണം?
അതെ, ചോദിച്ചാൽ എന്തിനും മറുപടി പറഞ്ഞുതരും.
ചോദിച്ചാൽ എന്തിലും മറുപടി തരും.
ആ അതെ
നമുക്കൊരു വീഡിയോ മൂഡിലേക്ക് പോവാന്നേ.
ആ, അതവനും കൂടെ ഉണ്ടല്ലേ പറ്റൂ.
ആ അതെയോ?
അതെ, അതാണ് അതാണ് പ്രശ്നം.
ഇവരിൽ ഒരാളെ സെലക്ട് ചെയ്ത്, ഇന്ദ്രൻ സേട്ടൻ സെലക്ട് ചെയ്ത ഒരു വീഡിയോ ഒരു ഒരു കണ്ടന്റ് കൊടുത്തേ നമ്മള്.
സാർ എനിക്ക് പറഞ്ഞു തരണം, ഞാൻ സാറിന് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല അല്ലേ, നമുക്ക് മാർച്ച്
സാറ് പറയണം ഇങ്ങനെ ചെയ് വെട്ടിയേറെന്ന് പറയുമ്പോൾ ഞാൻ അതുപോലെ ചെയ്യും.
അതെയോ?
അതെ,
അപ്പൊ നമുക്ക് മാർച്ച് ഏഴാം തീയതി സിനിമ വരുവാണ്.
ആ
ആ രീതിക്കൊന്ന് ഇന്ദ്രൻ സേട്ടായിട്ട് നിങ്ങളൊന്ന് ആ അപ്പൊ ഒരു കാര്യമൊക്കെ ചോദിച്ചേ, അത് ചോദിക്കാൻ പറ്റുമോ?
ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ചോദിച്ചേ, ഞങ്ങളോട് ചോദിച്ചേ.
ആ ആ ചോദിക്കേ ചോദിക്കേ.
ഉം.
ആ
സാറേ, നമുക്ക് സിനിമ എല്ലാം കാണണ്ടേ?
പിന്നെ ഉറപ്പല്ലേ, കാണണ്ടേ, നമ്മുടെ സിനിമയല്ലേ.
ആ, സാറിനോടും കൂടാ.
ആ സിനിമ കാണണം, സിനിമ കാണണം.
ആ സാറിന് ആ പിന്നെ എങ്ങനെയാണ് എന്നാലും അറിഞ്ഞോ എന്തുവാ നിൻ്റെ?
അതെ, ഞാൻ അറിഞ്ഞത് വളരെ നല്ല റിപ്പോർട്ടാണ് കിട്ടിയത്.
ആ ആ
എന്താ അമ്മയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്?
എനിക്കൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല. ഓക്കെ, കിട്ടിയിട്ടില്ല റിപ്പോർട്ട്.
ആ ആ ഇനി ഇന്ന് ഉണ്ട്, ഇത് ഇറങ്ങിയില്ലല്ലോ.
അവിടെ തിയേറ്ററില്ല അല്ലേ? ഓ, അപ്പൊ പറഞ്ഞ മാർച്ച് ഏഴാം തീയതി.
അപ്പോ അത് നമ്മൾ പറഞ്ഞ വേറെ സിനിമയായി.
അതെ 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 അതെ
അല്ല, ഇങ്ങനെയാണ് ഇവർ കണ്ടന്റ് ഉണ്ടാക്കുന്നേ. കണ്ടന്റ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ആ
ഞാൻ വേറെ രീതിക്ക് കണ്ടന്റ് ചോദിക്കട്ടെ അമ്മയുടെ അടുത്ത്.
ആ ചോദിച്ചു.
ഞാൻ ഏഴാം തീയതിയാണ്. അമ്മ ഏഴാം തീയതി എന്താണ് പരിപാടി?
നമ്മുടെ പരിവാർ സിനിമ ഇറങ്ങുന്ന.
ഏത് പരിപാടിയാണ് അമ്മയുടെ പരിപാടി എന്ന് പറഞ്ഞ?
ഞാനോ?
ആ
ഞാനതിനകത്ത് ഇവരുടെ എല്ലാം ചേട്ടത്തിയാ.
അതല്ലേ?
അതെ.
അപ്പൊ ഏഴാം തീയതി അമ്മയ്ക്ക് വേറെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഇത് തന്നെ പരിപാടി.
ആ അമ്മയുടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ട്, അതിന് പോണില്ലേ?
ഇല്ലില്ല, ഇത് തന്നെ.
ഏ
എല്ലാവരും എൻ്റെ കൂടെ ഉള്ളവരെല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
അപ്പൊ കുടുംബത്തിലെ കല്യാണത്തിന് വന്നവരൊക്കെ സിനിമയ്ക്ക് കൊണ്ടാൻ തീരുമാനിച്ചോ?
അല്ല, എൻ്റെ കൂടെ ഞാനൊരു കുടുംബശ്രീയിലൊക്കെ ഉണ്ട്.
ഏ ആ
അവരെ എല്ലാവരെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞേക്കുവാ. അപ്പോൾ എല്ലാവരെയും കൊണ്ട് ഞാൻ പോകും.
ആ സിനിമ കാണാൻ പോകും അല്ലേ?
ഉം.
അപ്പൊ ഏഴാം തീയതി വേറെ കല്യാണത്തിനൊന്നും പോണില്ല.
ഇല്ല,
ഏഹ് അപ്പൊ മകൻ കല്യാണത്തിന് പോകുന്നു പറഞ്ഞു വേറെ.
അവൻ പൊയ്ക്കോട്ടെ.
ഏഹ് കുടുംബശ്രീയുടെ എല്ലാവരും നമ്മൾ സിനിമയ്ക്ക് കൊണ്ടുപോകും അല്ലേ?
ഉം.
ഇങ്ങനെയല്ലേ കണ്ടന്റ് ഉണ്ടാക്കണം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക്.
അതെ, ആണ്.
ഏഹ്
ഇതേപോലെ ഇതിനിടയ്ക്ക് പരിവാർ എന്നല്ലേ ഇത്? പരിവാർ എന്ന് പറഞ്ഞാൽ ഫാമിലി എന്നല്ലേ അർത്ഥം?
ആ ആ
ഉം, പരിവാർ
അതിൽ ഇംഗ്ലീഷിൽ വാർന്ന് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചില്ലേ?
പരിവാർ.
പരിവാർ, വാർന്ന് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. അതൊരു യുദ്ധമാണ്.
ആ
ഇതിനകത്ത് ആ
കുടുംബയുദ്ധമാണ്
ഉം.
കുടുംബാംഗങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മത്സരവും യുദ്ധമൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഉം.
ആ
അതിലെ ഭീമനായിരിക്കും ആ മത്സരത്തിൽ വിജയിക്കുന്ന എനിക്ക് തോന്നണ.
അതെ,
ഏ
ഭീമൻ
ഭീമൻ
അല്ല, എല്ലാവരും വിജയിക്കണം.
വിജയിക്കണം, എല്ലാവരും വിജയിക്കണം.
അതിന് അതിന് ഭീമൻ്റെ കയ്യിൽ ഗതയില്ലല്ലോ, ആയുധമില്ലാതെ അർജുനൻ.
ആയുധമില്ലാത്തവൻ അടരാടുന്നത് എങ്ങനെ? പക്ഷേ ഭീ ആ ഭീമൻ
എന്നാലും ഭീമനാ അവിടെ.
അതല്ലേ,
ഭീമൻ ഭീമനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം ഉണ്ട്. പക്ഷെ ഭീം
ഗതയില്ലാത്ത ഭീമൻ, ആയുധമൊന്നും വേണ്ട,
ഉം. അതെ.
ഒന്നും വേണ്ട, ഒരു നോട്ടം മതി, ഞങ്ങൾ ചോളിപ്പോവും ഈ
നാക്കുമതി. അതല്ലേ അതല്ലേ?
ഉം.
ഭീമൻ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.